ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് P V Anvar M L A വീണ്ടും എത്തുകയാണ് കേരളത്തിന് മുന്നിലേക്ക്. സി പി എമ്മിന്റെയും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെയും ആപ്പീസ് പൂട്ടിക്കാൻ ഉറപ്പിച്ച്. അതിനു മുൻപ് അഴിക്കുള്ളിലാവുകയോ കൊല്ലപ്പെടുകയോ വരെ ചെയ്യാമെന്ന് അൻവർ തന്നെ പറയുമ്പോൾ എന്തായിരിക്കും കയ്യിലുള്ള ബോംബ് എന്ന് അറിയാൻ കേരളം കാത്തിരിക്കുകയാണ്. സത്യത്തിൽ P V Anvar M L A Pinarayi വിജയന്റെ അടിത്തറ മാന്തി ഇളക്കുകയാണ്. അടങ്ങിയിരിക്കാൻ പറഞ്ഞ സി പി എം എന്ന പാർട്ടിയും മൂക്കുകയറിടാൻ നോക്കിയ പിണറായി വിജയനും ഇനി അൻവറിന്റെ കാൽ കീഴിൽ കിടന്ന് പിടക്കുന്ന കാഴ്ച കേരളം കാണാൻ പോവുകയാണ്. കാരണം പിണറായിയെ തൂക്കാൻ നടന്ന ബി ജെ പിയുടെ കേന്ദ്ര ഏജൻസികൾ ഉണ്ടായിരുന്നു. വെറും ഷോ മാത്രമായിരുന്നു അത്. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക കൂടി ചെയ്തപ്പോൾ സുരേന്ദ്രന്റെയും ബി ജെ പിയുടെയും വായിൽ നാവ് പോലും ഇല്ലാതെയായി. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവും അതിന്റെ നൂറിരട്ടി ശക്തിയോടെ ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവറും യുദ്ധം തുടങ്ങിയത്. അത് ബി ജെ പി നിർത്തിയതുപോലെ പാതി വഴിക്ക് നിൽക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കള്ളന്മാരെ ചൂണ്ടിക്കാണിച്ച അൻവർ എം എൽ എയോട് താനാണ് കള്ളൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ചോദിച്ചു വാങ്ങുന്നതാണ് ഇനി കാണാൻ പോകുന്നത്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അൻവർ വിവാദമുണ്ടാക്കരുത് എന്ന് അഭ്യർത്ഥിച്ച സി പി എം വീണ്ടും അദ്ദേഹത്തെ പരിഹസിക്കുന്നത് കണ്ടതോടെ അങ്ങ് തീർത്തു കളയാൻ തന്നെയാണ് അൻവർ എം എൽ എയുടെ നീക്കമെന്നാണ് അറിയുന്നത്. അതാണ് വീണ്ടും വാർത്താ സമ്മേളനം നടത്താൻ P V Anvar M L A ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്ന് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചത്. അതിൽ അദ്ദേഹം പറഞ്ഞത് ഇത്രമാത്രം: വിശ്വാസങ്ങൾക്കും വിധേയത്വത്തിനും താൽക്കാലികതയ്ക്കും അപ്പുറം ഓരോ മനുഷ്യനിലുമുള്ള ഒന്നാണ് ആത്മാഭിമാനം. അതിത്തിരി കൂടുതലുണ്ട്. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്നാണല്ലോ. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇതാണ് Anvar M L A Facebook കുറിപ്പിൽ എഴുതിയത്. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് കാര്യം. പാർട്ടിയുടെയും സർക്കാരിന്റെയും മുന്നിൽ പ്രശ്നങ്ങൾ ഉന്നയിച്ച ശേഷം പി വി അൻവർ പുറത്ത് വീണ്ടും ആരോപണം ഉന്നയിക്കുന്നതിൽ സി പി എം എന്ന പാർട്ടി അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. അതൊരു ന്യായമാണ്. പക്ഷേ അൻവർ പറഞ്ഞതിന് പുല്ലുവിലയും കൽപ്പിക്കാതെ തട്ടിപ്പ് നടത്തിയ ശശിയെയും എ ഡി ജി പിയെയും ഇങ്ങനെ വെള്ളപൂശി നടക്കുകയും ചെയ്യുമ്പോൾ അത് കണ്ടു നിൽക്കാൻ തനിക്കാവില്ല എന്നാണ് അൻവർ എം എൽ എ പറയുന്നത്. ആത്മാഭിമാനമുള്ളവനത് കഴിയുകയുമില്ല. അതിന് തൊട്ടു പിന്നാലെയാണ് എം എൽ എ വീണ്ടും വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും കൂട്ടാളികളുടെയും എല്ലാ കള്ളത്തരങ്ങളും വിളിച്ചു പറഞ്ഞിട്ടും ഒരു കൂസലില്ലെങ്കിൽ ഇതുപോ ഇതുവരെ കണ്ടതുപോലെയല്ല ഇനി കാര്യങ്ങളെന്നാണ് അൻവർ എം എൽ എ നൽകുന്ന സൂചന. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ അന്വേഷണം നടത്തണമെന്ന അൻവറിന്റെ പരാതി സി പി എം തള്ളിക്കളയുകയും ശശിയെ വിശുദ്ധനാക്കുകയും ചെയ്തതിൽ അമർഷത്തിലാണ് Anvar M L A. P V അൻവറിന്റെ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളി ശശിക്കൊപ്പം നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിനാണ് സി പി എം പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ കാണിച്ചു തരാമെന്ന മുന്നറിയിപ്പോടെയാണ് അൻവർ ഇന്ന് വീണ്ടും എത്തുന്നത്. കഴിഞ്ഞ തവണത്തതിനേക്കാൾ അൻവറിന്റെ വാക്കുകൾ കേരളം കേൾക്കാൻ കാത്തുനിൽക്കുകയാണ്.
ഒരു കാരണമുണ്ടതിന്. അൻവറിന് കോൺഗ്രസിന്റെ പിന്തുണ ലഭിച്ചിരിക്കുന്നു. കെ പി സി സി അധ്യക്ഷൻ സുധാകരൻ ആദ്യം തന്നെ അൻവറിനെ സ്വാഗതം ചെയ്തു. രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ചതിൽ തിരുത്തൽ വരുത്തിയാൽ അൻവറിനെ ഒപ്പം ചേർക്കാമെന്നറിയിച്ചതോടെ കോൺഗ്രസിന്റെ പിന്തുണ അൻവർ എം എൽ എക്ക് ലഭിക്കുമെന്നുറപ്പായി. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ കോൺഗ്രസിലെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എല്ലാ പിണക്കങ്ങളും മാറുന്ന രീതിയിൽ ഇന്നലെ ഒരുമിച്ചു കണ്ടു. വലിയൊരു മഞ്ഞുമല ഉരുകിയൊഴുകിയതിന്റെ പൂർണ്ണ സംതൃപ്തിയോടെ തന്നെ എല്ലാ പിന്തുണയോടും കൂടി തന്നെയാണ് ഇന്നത്തെ അൻവറിന്റെ വാർത്താ സമ്മേളനം. അതോടെ സർക്കാരിനും പിണറായി സംഘത്തിനുമെതിരെയുള്ളൊരു യുദ്ധത്തിൽ പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ് അൻവർ ഇന്ന് അഞ്ചു മണിക്ക് ഗോദയിൽ ഇറങ്ങുന്നത്. എതിരാളികൾ കള്ളന്മാരാണെങ്കിൽ മാളത്തിൽ ഒളിക്കുന്നതല്ലാതെ വേറെ മാർഗമില്ല. ഏതായാലും അഞ്ചു മണിക്ക് നമുക്ക് കാണാം.